Hello everyone, welcome to a new video Finance with Alex ചാനലിലൂടെ. ഇന്ന് നമ്മൾ ഒരു ബാങ്കിലാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ആവശ്യമുണ്ടാവും. അതിന് കുറേ ആക്ടിവിറ്റീസും ട്രാൻസ്ഫറും കാര്യങ്ങളും യു പി I ഒക്കെ ആവശ്യമുണ്ടാവും. അപ്പം നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ തുടങ്ങാൻ പോകുമായിരിക്കും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് പഠിക്കാം. As a student, as a parent, അല്ലെ ആസ് എ വർക്കിംഗ് ഇൻഡിവിജ്വൽ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. അപ്പം ഞാനിവിടെ എൻ്റെ ഹോം ബ്രാഞ്ചിൽ വന്നിട്ടുണ്ട്, നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ. അപ്പോൾ നമ്മുടെ എച്ച് ഡി എഫ് സിയിലെ ടീം നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, നിങ്ങളെയും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, എങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് കുറേ ഡൗട്ട്സ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും. ആൻഡ് ഇതിനൊരു ഫുൾ പ്ലേലിസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കാം. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ സേവായർ H D F C branch മാനേജറാണ് Jason sir. Welcome.
Yeah, thank you. Good evening.
അപ്പോൾ ഞാൻ നിങ്ങൾക്കുള്ള കുറേ ഡൗട്ട്സുകൾ ഞാൻ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ചോദിക്കാം. അപ്പോൾ നിങ്ങളിവിടെ വന്നാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും പറയാം. അപ്പോൾ ഫസ്റ്റ് കാര്യം, ബാങ്ക് അക്കൗണ്ടിൽ എന്തൊക്കെ ടൈപ്പ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്?
ബാങ്ക് അക്കൗണ്ട് ബേസിക്കലി വരിക മൂന്ന് ടൈപ്പാണ്. ഒന്ന് സേവിങ്സ് അക്കൗണ്ട് വരും, പിന്നെ എൻ ആർ ഇ അക്കൗണ്ട് ഉണ്ട്, പിന്നെ കറണ്ട് അക്കൗണ്ട് ഉണ്ട്.
Okay okay okay
N R E accounts നമുക്ക് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
okay okay
പിന്നെ നോർമലി നമ്മുടെ ഇന്ത്യയിൽ താമസിക്കുന്നവരാകുമ്പോൾ അവർക്ക് സേവിങ്സ് അക്കൗണ്ട് കറണ്ട് അക്കൗണ്ടുമാണ് വരിക.
ഓക്കെ ഈ സേവിങ്സും കറണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
ഈ കറണ്ട്
ഞാനിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ ഏത് അക്കൗണ്ട് തുടങ്ങേണ്ടത്?
നമുക്കൊരു പേഴ്സണൽ പർപ്പസിന് വേണ്ടി, നമ്മുടെ സേവിങ്സിന്, നമ്മുടെ സമ്പാദ്യങ്ങൾ ഒക്കെ manage ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സേവിങ്സ് അക്കൗണ്ടാണ് വേണ്ടത്.
Okay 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 okay
അതേസമയം നമുക്കൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്, നമുക്കൊരു സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പനിയുണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഫേം ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ നമ്മൾ കറണ്ട് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്.
okay company എന്ത് വേണേലും ആയിക്കോട്ടെ. ഓക്കെ
ആ സ്ഥാപനത്തിൻ്റെ പേരിൽ അവരുടെ കെ വൈ സി ഒക്കെ വെച്ച് അതിൻ്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അപ്പം ഞാൻ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു സാധാരണ പേരൻറ്റ്, ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു പേരൻ്റ് ആണെങ്കിൽ സേവിങ്സ് അക്കൗണ്ട്സ് ആണ്.
സേവിങ്സ് അക്കൗണ്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ സേവിങ്സ് അക്കൗണ്ട് ആണെന്ന് മനസ്സിലായി. കറണ്ട് അക്കൗണ്ട് നിങ്ങൾ കമ്പനിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്താണ് വേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി നമ്മൾ പണ്ട് മുതലേ കേൾക്കുകയാണ്, ബാങ്കിൽ വന്ന കുറേ ഫോമും പരിപാടിയൊക്കെയാണ്. ഞാനിപ്പോൾ ഒരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് വേണ്ടി തുടങ്ങണമെങ്കിൽ, മൈനർ എയ്റ്റീൻ താഴെയുള്ള ആൾക്ക് തുടങ്ങണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഞാൻ എന്തൊക്കെയാണ് വന്നിട്ട് ചെയ്യേണ്ടത്?
ഇപ്പോൾ പഴയ പോലെ നമുക്ക് ഒരുപാട് ഡോക്യുമെൻറ്റേഷൻ ഒന്നും വേണ്ടി വരുന്നില്ല, ഫോമൊന്നും വേണ്ട, നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ചെയ്യാം.
ഫോമൊന്നും വേണ്ട. ഓക്കെ ഓക്കെ
അതിലിപ്പോൾ നമുക്ക് ഈവൻ ബാങ്കിൽ വരാതെ തന്നെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഓക്കെ അപ്പോൾ ഇവിടെ വന്ന് വെരിഫൈ ഒന്നും ചെയ്യണ്ട.
ഇപ്പം വന്ന് വെരിഫൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ആധാർ ഒ ടി പി എല്ലാം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
Okay okay okay
പക്ഷേ നമുക്ക് ബ്രാഞ്ചിൽ വന്നാൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം.
okay okay ആ
ഒന്ന് ഒരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്തിട്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒരു ആപ്പുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളുടെ എല്ലാം ഫോണിൽ ആ ആപ്പ് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ആപ്പിൽ വഴി കയറിയിട്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ അപ്പം ഓൺലൈനായിട്ട് ഇത് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന ഈ പ്ലേലിസ്റ്റിലുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ വന്നാൽ ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ വന്നിട്ട് എനിക്ക് സേവിങ്സ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ, നമ്മളൊരാൾ വരികയാണെങ്കിൽ ആളുടെ കെ വൈ സി ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊണ്ടുവരണം.
അപ്പോൾ കെ വൈ സി ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പം ആ
Aadhaar card, election I D, driving licence, passport, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഫോട്ടോയൊക്കെ ഉള്ളൊരു I D പ്രൂഫാണ് നമുക്ക് ഏതെങ്കിലും ഒരു I D പ്രൂഫാണ് നമുക്ക് വേണ്ടത്.
okay, ഇതിന് ഏതെങ്കിലും ഒരെണ്ണം മതി. ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്?
പിന്നെ ഒരു പാൻ കാർഡ്, പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡ് വേണം.
ഫോട്ടോ വല്ലതും വേണോ? Okay
photo separate ആവശ്യമില്ല, നമ്മൾ ലൈവായിട്ട് തന്നെ ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഫിസിക്കൽ ഫോം എടുക്കുന്ന കേസുകളിൽ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം.
okay okay ഓക്കെ ഫിസിക്കൽ ഫോം ആണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആപ്പ് കൂടെ നിങ്ങൾ ചെയ്തു തരും.
ആണെങ്കിൽ ആപ്പ് ആപ്പ് കൂടി തന്നെ ചെയ്യാൻ പറ്റും.
ആ ഫോം ഒന്ന് കാണിച്ചു തരുമോ, ഇവർക്കൊരു ഐഡിയ കൊടുക്കാൻ വേണ്ടിയിട്ട്?
ഇതാണ് നമ്മുടെ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സിംഗിൾ ഫോമാണ്, ഒരു ഒറ്റ ഫോം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് അവിടെ ഒരു സിഗ്നേച്ചർ ചെയ്യണം.
ഇതിലിപ്പം
ഈ സിഗ്നേച്ചറാണ് നമ്മൾ ക്യാപ്ചർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇതിലിപ്പം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് അറിയുന്ന കാര്യങ്ങളല്ലല്ലോ, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 നമ്മുടെ KYC കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ ഒരു സ്റ്റുഡൻറ്റ്, നമ്മുടെ കുറേ കുട്ടികൾ കാണാറുണ്ട്. അപ്പോൾ എയ്റ്റീൻ വയസ്സിന് താഴെയുള്ളവർക്ക് ഒരു സേവിങ്സ് അക്കൗണ്ട് അല്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക?
അതെ, പതിനെട്ട് വയസ്സായുള്ളവർക്ക് ചെയ്യാൻ പറ്റും.
അതിൻ്റെ ഫോർമാലിറ്റീസ് എന്താ?
അത് നോർമലി നമുക്ക് പേരൻസിന് ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. കാരണം മൈനർ ആയതുകൊണ്ട് പേരൻസിൻ്റെ അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റുഡൻസിന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക.
ഓക്കെ ആ ഓക്കെ, അപ്പം ആ സ്റ്റുഡൻറ്റിന് സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് തന്നെയാണ്.
ആ ആ സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടാണ്, സെപ്പറേറ്റ് അക്കൗണ്ട് നമ്പർ ഉണ്ടായിരിക്കും.
Okay ഓക്കെ ആൻഡ് ഈ സ്റ്റുഡൻറ്റിന് എന്തെങ്കിലും വയസ്സ്, അല്ലെങ്കിൽ കുട്ടികളാകുമ്പോൾ എന്തെങ്കിലും മിനിമം വയസ്സുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
A T M card separate കൊടുക്കാൻ പറ്റും. അതേപോലെ ചെക്ക് ബുക്കും സെപ്പറേറ്റ് കൊടുക്കാൻ പറ്റും. ഇല്ല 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 ആർക്കും ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആർക്കും വേണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ പേരൻസിൻ്റെ ലിങ്ക്ഡ് ആയിട്ടൊരു മൈനർ അക്കൗണ്ട് ആയിരിക്കും,
ലിങ്ക്ഡ് ആയിട്ടായിരിക്കും വരിക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് സെപ്പറേറ്റ് അക്കൗണ്ടായിട്ട്.
സെപ്പറേറ്റ് അക്കൗണ്ടോ.
അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഫോം ബാങ്കിൽ തരാനുണ്ട്.
ഓക്കെ
തന്നു കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് അക്കൗണ്ടാവും. പേരൻ്റ് അക്കൗണ്ടിൽ നിന്ന് മാറിയിട്ട് സെപ്പറേറ്റ് അക്കൗണ്ടായിട്ട് വരും.
ഓക്കെ ഇനിയിപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ ഒരു അയ്യായിരമോ പതിനായിരമോ വലിയ എമൗണ്ട് വെക്കണം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
നമുക്കൊരു എമൗണ്ട് വെക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നോർമൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ പതിനായിരം രൂപയാണ് നമുക്ക് മിനിമം ബാലൻസ് വെക്കേണ്ടത് ഇനീഷ്യൽ ഡെപ്പോസിറ്റ് ആയിട്ട്.
ഓക്കെ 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 അത് ഇനീഷ്യൽ ഡെപ്പോസിറ്റ് ചെയ്യണം.
അതേസമയം ഒരു സ്റ്റുഡൻസിനാണെങ്കിൽ നമുക്ക് ഫൈവ് തൗസൻഡ് മതി, അയ്യായിരമാണ് മിനിമം ബാലൻസ് വേണ്ടത്.
Okay okay five thousand. ആൻഡ് നമുക്ക് പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട് minimum balance average monthly keep ചെയ്യണ്ടേ, അത് ഈ സേവിങ്സ് അക്കൗണ്ടിൽ എത്ര വരിക?
അതെ അതെ, അത് സേവിങ്സ് അക്കൗണ്ടിൽ പതിനായിരമാണ് ആവറേജ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ഓക്കെ, സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഫൈവ് തൗസൻഡ്.
സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഫൈവ് തൗസൻഡ് ആണ് വരിക.
ഓക്കെ, അപ്പോൾ ആവറേജ് അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും വേണമെന്നില്ല, ചില ദിവസം കൂടുതലായി മറ്റു ദിവസം കുറഞ്ഞാലും കുഴപ്പമില്ല.
അതെ അതെ, വേണമെന്നില്ല, ഒരു ദിവസം ആ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല,
ഓക്കെ, അപ്പോൾ ആവറേജ് വേണം, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടോ?
അല്ലെങ്കിൽ ഫൈൻ വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഫൈൻ ഉണ്ട്, അപ്പോൾ സൂക്ഷിക്കണം. ഈ ചില അക്കൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് സീറോ ബാലൻസ് മതി എന്നുള്ളത്, അങ്ങനത്തെ ടൈപ്പ് അക്കൗണ്ട് ഉണ്ടോ?
അങ്ങനത്തെ ടൈപ്പ് അക്കൗണ്ട് ഉണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു വേറൊരു ബാങ്കിലും അക്കൗണ്ട് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഇപ്പോൾ നമ്മുടെ ഒരു സ്കീം അനുസരിച്ചിട്ട് zero balance അക്കൗണ്ടും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Okay okay
പക്ഷേ അതിലെ ട്രാൻസാക്ഷൻസ് ലിമിറ്റഡ് ആയിരിക്കും. അപ്പം എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവില്ല, എമൗണ്ട് ലിമിറ്റേഷനൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ okay ഓക്കെ പിന്നെ നമ്മളിപ്പോൾ എല്ലാ ടാസ്കും ഓൺലൈൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ?
എല്ലാ ടാസ്കും ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് check ബുക്കിന് റിക്വസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എ ടി എം കാർഡ് വേണം, നമ്മുടെ കാർഡ് നഷ്ടപ്പെട്ടു പോയി എങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ കയറി ആ കാർഡ് ബ്ലോക്ക് ചെയ്ത് പുതിയ കാർഡ് ഓൺലൈനിൽ തന്നെ apply ചെയ്ത് കഴിഞ്ഞാൽ within three four working days നമ്മുടെ അഡ്രസ്സിലേക്ക് വരും.
Okay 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 ഓക്കെ അപ്പോൾ നമ്മൾ വന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് KYC documents മതി ഇവിടുന്ന് ചെയ്യുകയാണെങ്കിൽ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആപ്പ് കൂടെ ചെയ്യാൻ പറ്റും. പിന്നെ ഫോട്ടോ നിങ്ങൾ ഓഫ്ലൈൻ ഫോമായിട്ട് ചെയ്യണമെങ്കിൽ മതി. സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ്, പക്ഷേ പേരൻസിന് അക്കൗണ്ട് ഉണ്ടാവണം. പേരൻസ് ആണെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസ്. പക്ഷേ ഈ പൈസ വേറെ എവിടെയും പോകുന്നില്ല, ബാങ്കിൽ തന്നെ നിൽക്കും.
നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ പേരിൽ തന്നെയാണ് നിൽക്കുക.
അപ്പം ടെക്നിക്കലി ഫ്രീ ആണ്, പക്ഷേ ആ ആ അപ്പോൾ ആ പൈസ ഉണ്ടാവണം എന്നുള്ളൂ.
അതെ, ഒരു സേവിങ്സ് അക്കൗണ്ട് ആണല്ലോ, നമ്മളൊരു സേവിങ്സ് മെൻറ്റാലിറ്റിയിലാണല്ലോ ഇത് ചെയ്യുന്നത്.
അപ്പോൾ അത് നിങ്ങളുടെ പൈസ എവിടെയും പോകുന്നില്ല, അപ്പോൾ അതോർത്ത് പേടിക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്ത് എത്ര ദിവസം എടുക്കുന്നത് എനിക്കൊരു അക്കൗണ്ട് ആയി കിട്ടാൻ?
ഇമ്മീഡിയറ്റ്ലി അക്കൗണ്ട് ഓപ്പൺ ആവും.
ഇമ്മീഡിയറ്റ്ലി. Okay
ആ അക്കൗണ്ട് നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞാൽ സ്മാർട്ട് ഒന്നെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം അല്ല എങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് A T M card cheque ബുക്കൊക്കെ തരാൻ പറ്റും.
okay ഓക്കെ
നമുക്കിവിടെ ഒരു കിറ്റ് ഉണ്ട് ഓൾറെഡി. ഇതുപോലെ ഒരു കിറ്റ് പ്രൊവൈഡ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് cheque book, A T M card എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് അത് കസ്റ്റമർക്ക് തരാൻ പറ്റും.
ഓക്കെ, അപ്പം അത് വർക്കും ചെയ്യുന്നുണ്ടാവും.
അത് ആ സെയിം ഡേ തന്നെ active ആവും. End of the day ഇപ്പം തന്നു കഴിഞ്ഞാൽ വിത്തിൻ ടു ത്രീ അവേഴ്സ് നമുക്ക് അക്കൗണ്ട് ആക്റ്റീവ് ആവും.
Okay okay ഓക്കെ. അപ്പം ഏതൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്താൽ ഡെബിറ്റ് കാർഡ് കിട്ടും അല്ലേ?
ഡെബിറ്റ് കാർഡ് കിട്ടും.
ഡെബിറ്റ് കാർഡ് കുട്ടികൾക്കാണെങ്കിലും കിട്ടും.
ആ കുട്ടികൾക്കാണെങ്കിലും കിട്ടുന്നുണ്ട്.
അപ്പോൾ ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ഇതൊക്കെ നമുക്കെല്ലാം യു പി ഐ വഴി ലിങ്ക് ചെയ്യാൻ പറ്റും കുട്ടീൻ്റെ അക്കൗണ്ടും.
എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കുട്ടികളാണെങ്കിലും നിങ്ങൾ കോളേജിൽ പോകുന്നതിന് മുമ്പ് പതിനെട്ട് വയസ്സിന് മുമ്പൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ചെക്ക് ബുക്കും കിട്ടും, കാർഡും കിട്ടും.
അതെ.
ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, പ്ലേലിസ്റ്റ് ഉണ്ടാവും, എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ബാങ്കിങ് സീരീസിൽ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you.